ഖത്തറിന്റെ മണ്ണിൽ നടത്തിയ വ്യോമാക്രമണത്തിന് ക്ഷമാപണം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim അൽത്താനിയെ ഫോണിൽ വിളിച്ചായിരുന്നു നെതന്യാഹുവിന്റെ മാപ്പ് പറച്ചിൽ. ഖത്തറിന്റെ പരമാധികാരം ലംഘിച്ചതിൽ ഖേദം പ്രകടിപ്പിക്കുകയും ഭാവിയിൽ ഇത്തരമൊരു നീക്കം ഉണ്ടാകില്ലെന്ന ഉറപ്പും നെതന്യാഹു നൽകിയതായാണ് അൽ ജസീറ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് ഇന്ന് ഇൻഡെപ്തിൽ പരിശോധിക്കുന്നത്. സ്വാഗതം. 2023 ഒക്ടോബർ 7-ന് പിന്നാലെ ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും ബന്ദികളെ കൈമാറാനുമുള്ള ചർച്ചകൾക്ക് മുൻകൈയെടുത്ത രാജ്യമാണ് ഖത്തർ. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷി. മേഖലയിലെ ഏറ്റവും വലിയ US സൈനിക താവളം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്നതും ഖത്തറിലാണ്. എന്നിരിക്കെയായിരുന്നു ഖത്തർ ഹമാസിന് താവളമൊരുക്കുന്നു എന്നാരോപിച്ച് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇസ്രായേലി ആക്രമണത്തിൽ 6 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. Badr Saad Mohammed Al Humaidi Al Dosari എന്ന ഖത്തറി ഉദ്യോഗസ്ഥനായിരുന്നു അതിലൊരാൾ. ഹമാസ് നേതാക്കളെ ലക്ഷ്യം വെച്ച് ഖത്തറിന്റെ മണ്ണിൽ നടത്തിയ ആക്രമണം ഇസ്രായേലിന് എല്ലാ തരത്തിലും തിരിച്ചടിയായിരുന്നു. ഉദ്ദേശിച്ച കാര്യം നടന്നില്ല എന്ന് മാത്രമല്ല, അറബ് മുസ്ലിം രാജ്യങ്ങളുമായി ഉണ്ടായിരുന്ന ബന്ധം വഷളാവുകയും ചെയ്തിരുന്നു. പരസ്യമാക്കിയില്ലെങ്കിൽ പോലും American president Donald Trump Israeli പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നടപടികളിൽ അസ്വസ്ഥനാണെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ഖത്തർ ആക്രമണത്തിന് പിന്നാലെ വൈറ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ നെതന്യാഹുവിനെ ട്രംപ് പച്ചത്തെറി വിളിച്ചുവെന്നൊക്കെ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇസ്രായേലി ആക്രമണത്തെ ഖത്തർ കടുത്ത ഭാഷയിലായിരുന്നു അപലപിച്ചത്. ഇപ്പോഴിതാ ഖത്തർ പൗരനെ കൊലപ്പെടുത്തിയതിലും പരമാധികാരം ലംഘിച്ചതിനും മാപ്പ് പറഞ്ഞിരിക്കുന്നു ഇസ്രായേൽ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി വൈറ്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്കിടെയായിരുന്നു ഖത്തർ പ്രധാനമന്ത്രിയെ നെതന്യാഹു ഫോണിൽ ബന്ധപ്പെട്ടത്. ട്രംപ് ഉൾപ്പെടെ ഉണ്ടായിരുന്ന സംയുക്ത ഫോൺ കോളിൽ ഖത്തർ പ്രധാനമന്ത്രിയുമായി മിനിറ്റുകളോളം നെതന്യാഹു ഫോണിൽ സംസാരിച്ചുവെന്നാണ് ഇസ്രായേൽ മാധ്യമമായ ചാനൽ 12 റിപ്പോർട്ട് ചെയ്യുന്നത്. ഖത്തറി പൗരന്റെ കുടുംബത്തിന് ഇസ്രായേൽ നഷ്ടപരിഹാരം നൽകാനും സാധ്യതയുണ്ടെന്നും സൂചനയുണ്ട്. ദോഹ ആക്രമണത്തിനു പിന്നാലെ ഗസയിലെ വെടിനിർത്തൽ ചർച്ചയ്ക്കുള്ള മധ്യസ്ഥ പ്രവർത്തനങ്ങൾ ഖത്തർ നിർത്തിവച്ചിരുന്നു. ഇത് പുനരാരംഭിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടെങ്കിലും ഖത്തർ തയ്യാറായിരുന്നില്ല. തങ്ങളുടെ പൗരനെ കൊലപ്പെടുത്തിയതിനുൾപ്പെടെ ഇസ്രായേൽ മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഇനി ചർച്ചയ്ക്കുള്ളൂ എന്നായിരുന്നു ഖത്തറിന്റെ നിലപാട്. ഈ പശ്ചാത്തലത്തിലാണ് ഇസ്രായേലിന്റെ മാപ്പ് പറച്ചിൽ. ഇതാദ്യമായല്ല നെതന്യാഹു മറ്റൊരു രാജ്യത്തോട് മാപ്പ് പറയേണ്ടി വരുന്നത്. ഫോൺ കോളിന് പിന്നാലെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഗസ മുനമ്പിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ പങ്കാളിത്തം തുടരുമെന്ന് ഖത്തർ അറിയിച്ചിട്ടുണ്ട്. ഖത്തറിന്റെ പരമാധികാരത്തെ ലംഘിക്കുന്ന ഒരു നീക്കവും ഇനി ഉണ്ടാകില്ലെന്ന നെതന്യാഹുവിന്റെ ഉറപ്പിനും ഒട്ടേറെ പ്രസക്തിയുണ്ട്. ഖത്തർ ഭീകരവാദികളെ സംരക്ഷിക്കുന്നുണ്ടെന്നായിരുന്നു ഇതുവരെയുള്ള നെതന്യാഹുവിന്റെ ആരോപണം. അതുകൊണ്ട് തന്നെ ഭാവിയിൽ വീണ്ടും ആക്രമണം നടത്തിയേക്കാമെന്നും പ്രഖ്യാപനമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ഫോൺ കോളോടുകൂടി ആ പ്രഖ്യാപനത്തിൽ നിന്ന് കൂടിയാണ് നെതന്യാഹു യു ടേൺ അടിച്ചിരിക്കുന്നത്.
അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള 20-ഇന പദ്ധതി വൈറ്റ് ഹൗസ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇസ്രായേലും അറബ് ലോകവും പദ്ധതി അംഗീകരിച്ചിട്ടുണ്ടെന്നാണ് നെതന്യാഹുവുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ട്രംപ് അറിയിച്ചത്. ഹമാസ് കൂടി അംഗീകരിച്ചാൽ വെടിനിർത്തൽ ഉടൻ ഉണ്ടായേക്കും. പദ്ധതി പഠിച്ച ശേഷം നിലപാടെടുക്കുമെന്നാണ് ഹമാസിന്റെ പ്രതികരണം. എന്നാൽ 72 മണിക്കൂറിനകം ഡീൽ അംഗീകരിക്കണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പദ്ധതി പഠിച്ച ശേഷം നിലപാടെടുക്കുമെന്നാണ് ഹമാസിന്റെ പ്രതികരണം. എന്നാൽ 72 മണിക്കൂറിനകം ഡീൽ അംഗീകരിക്കണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.